അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമ്മേളനവും കഴിഞ്ഞ് പ്രചരണ സമ്മേളനമൊക്കെ കഴിഞ്ഞ് പോന്നിട്ടും സുഹാബി നളന്തകളുടെ ഗ്രൂപ്പിൽ ഇപ്പോഴും കുരുപൊട്ടൽ അവസാനിച്ചിട്ടില്ല. സാദിഖലി തങ്ങൾ പെട്ടി വലിച്ച് മൂപ്പര് പെട്ടിയും കൊണ്ട് സ്റ്റേജിൽ കൊടുന്ന് പ്രഖ്യാപിച്ചതാണെന്ന് ഒരു വിഭാഗം. അതല്ല, മൂപ്പര് അവിടുന്ന് തന്നെ ചെക്കിൽ ഒപ്പിട്ട് കൊടുത്ത് എല്ലാവരുടെ പൈസയും കൂടി മൂപ്പര് പ്രഖ്യാപിച്ചതാണെന്ന് വേറൊരു വിഭാഗം. സുഹാബികളെ, ഒരു കാര്യം പറയും, ആ തഹിയ ഫണ്ടും മൂപ്പരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മൂപ്പരുടെ പ്രസംഗത്തിൽ വളരെയധികം നല്ലപോലെ സൂക്ഷിച്ച് വളരെ താ എന്ന് പോലും വരാണ്ടിരിക്കാൻ വേണ്ടി മൂപ്പര് പ്രത്യേകം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് പ്രഭാഷണത്തിന് തന്നെ കയറിയിരിക്കുന്നത്. തഹിയ എന്ന് പറയണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു. അതുകൊണ്ട് മൂപ്പര് അത് ഉച്ചരിച്ചിട്ടില്ല. പിന്നെ പത്ത് കോടി മുപ്പത് കോടിയിലേക്ക് എത്തിയത് അത് ഓൾറെഡി ഞങ്ങൾക്കറിയാം, അത് മുപ്പത് കോടിയല്ലാതെ അതിൽക്കും കടക്കും എന്നുള്ളത്. പിന്നെ ഇപ്പം ജാരിയ ഫണ്ട് പത്ത് കോടി കടക്കൂല, അഞ്ച് ലക്ഷം കടക്കൂല, പിന്നെ അമ്പതിനായിരം കടക്കൂല എന്ന് വിചാരിച്ചിരുന്നിരുന്ന മുരികളുണ്ട് കുറേ. പത്ത് കോടി എത്തിയപ്പോഴേക്ക് ഓല് അതും എട്ടുകാലി മമ്മുഞ്ഞി ചമഞ്ഞ് കൊണ്ടുപോയി. ഇതും നിങ്ങൾ വരുന്ന ഞങ്ങൾ ആദ്യമേ പ്രതീക്ഷിച്ചിരിക്കണ്. നിങ്ങൾ ഈ സമയമാകുമ്പോൾ നിങ്ങൾ അത് എട്ടുകാലി മമ്മുഞ്ഞി ചമഞ്ഞ് വരും. അപ്പോൾ ഇനി അടുത്തത് സമ്മേളനമാണ്. സമ്മേളനത്തിനിപ്പോൾ മുള്ളുമുരുക്ക് കാഞ്ഞിരക്കുറ്റി വരെ എല്ലാവരും അതിനെ എതിർക്കാനും അത് തടയാനും വേണ്ടി നോക്കി. കെ പി എസ് കെ എന്ന വേറൊരു മുരി കടന്ന് ഒച്ചമുടി ഉണ്ടാക്കി കുറേ നോക്കി, വിജയിച്ചില്ല. കുട്ടി ഹസൻ ദാരിമി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു പാണക്കാട്ടിൽ നിന്ന് ഒരാളും അതിൽ പങ്കെടുക്കൂല എന്ന് പറഞ്ഞു കുറേ ഒച്ചമുടി ഉണ്ടാക്കി നോക്കി. അങ്ങനെ ലാസ്റ്റ് പാണക്കാട്ടിൽ നിന്ന് സാദിഖലി തങ്ങൾ തന്നെ അതിന് വന്നു. കസാര ചോദിച്ചിട്ടാണെങ്കിലും മൂപ്പര് ഇവിടെ എത്തി. അൽഹംദുലില്ലാ. പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് കഴിഞ്ഞ് സമ്മേളനവുമായി സഹകരിക്കുമെന്ന് ഒരു വിഭാഗം. പ്രശ്നങ്ങളൊക്കെ തീർന്നോ എന്ന് സോഷ്യൽ മീഡിയ. അപ്പോൾ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. സുപ്രഭാതത്തിലുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ എല്ലാ പരിപാടിയിലും ഇവരൊക്കെ പങ്കെടുക്കണമെന്ന് പൂക്കോട്ടൂർ നാസർ ഉണ്ണി, പിന്നെ പിന്നെ ഏതാ അങ്ങനെ കുറച്ച് ടീമുണ്ടല്ലോ ഓണമ്പള്ളി, ഇവരൊക്കെ പങ്കെടുപ്പിക്കണം. ഓർക്കൊക്കെ ഇവിടെ അന്താരാഷ്ട്ര സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരാൾ വാർഡിൽ വനിതാ ലീഗിൻ്റെ പരിപാടിക്ക് പോയിട്ട് അവിടെ തന്നെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഓരോരുത്തർ പിന്നെ അവിടെയും ഇവിടെയൊക്കെയാണ്. എവിടെയും തന്നെ ഇപ്പോൾ ചിത്രത്തിലേ കാണാനില്ല. പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ഏതോ ഒരു കോർഡിനേഷൻ്റെ ആരെ ആക്കിയൊരു നായിനാജിയോ മൈനാജിയോ ആരോ ഒരാൾ ആക്കിക്കണമെന്ന് പറഞ്ഞു. മൂപ്പരോട് ഇതുമായി ബന്ധപ്പെട്ട സമയത്ത് മൂപ്പരും അറിയില്ല ഇന്ന ആക്കിയിട്ടുണ്ടെന്നുള്ള, മൂപ്പര് അറിഞ്ഞിട്ടില്ല എന്നാണ് മൂപ്പര് ഒടുവിലത്തെ വിവരം. ഇപ്പം സത്യത്തിൽ ഇപ്പം നിങ്ങൾ ഇനിയിപ്പോൾ ഈ കപ്പലിൽ കണ്ട് കയറലേ നിർവാഹമുള്ളൂ. കപ്പൽ കയറണതൊക്കെ കൊള്ളാം, ഇതിൽ കയറി ഇനി ആദ്യത്തെ മാതിരി കുത്തിത്തിരിപ്പിന് നിന്നിട്ടുണ്ടെങ്കിൽ നടുക്കടലിലെത്തി പിടിച്ച് പുറത്തേക്ക് തള്ളിയിടും. നോക്കിയും കണ്ടൊക്കെ ഇതിനകത്ത് കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ കയറിയാൽ മതി, ഇല്ലെങ്കിൽ പുറത്തന്നെ നിന്നൂടെ.